ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ തിരക്കേറിയ ഈ മോഡേൺ ലൈഫിൽ മനസ്സിനൊരു സമാധാനം കിട്ടാൻ നമ്മൾ എന്തൊക്കെയാ ചെയ്യാറ്, അല്ലേ? അങ്ങനെയുള്ള ഒരു പുരാതന വൈദിക ധ്യാനത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്, സന്ധ്യ. ദേ ഈ പറയുന്നത് പോലെ സന്ധ്യ എന്ന് പറയുന്നത് വെറുമൊരു ചടങ്ങല്ല, നമ്മുടെയൊക്കെ ആത്മീയ അനുഭവങ്ങളുടെ ഒരു ബേസ്, ഒരു അടിത്തറയാണ്. അപ്പോൾ എന്തായിരിക്കും ഇതിനെ ഇത്ര സ്പെഷ്യലാക്കുന്നത്? നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ യാത്രയിൽ നമ്മൾ എന്തൊക്കെയാണ് കവർ ചെയ്യാൻ പോകുന്നത് നോക്കാം. സന്ധ്യ എന്താണെന്ന് മനസ്സിലാക്കുന്ന ആത്മാവിന്റെ ഗീതം തൊട്ട് ഈ പുരാതന ആചാരത്തിന് ഇന്നത്തെ കാലത്ത് എന്തു പ്രസക്തിയുണ്ടെന്ന് വരെ നമ്മൾ ചർച്ച ചെയ്യും. അപ്പോ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എന്താണ് ശരിക്കും ഈ സന്ധ്യ? ഇതങ്ങനൊരു വലിയ കോംപ്ലിക്കേറ്റഡ് ചടങ്ങൊന്നുമല്ല കേട്ടോ. സിമ്പിളായി പറഞ്ഞാൽ നമ്മളിലേക്ക് തന്നെ ഒന്ന് ഫോക്കസ് ചെയ്യാനും മനസ്സിനെ ഒന്ന് കൂളാക്കാനുമുള്ള ഒരു ധ്യാനമാണ്. അതായത് അടിസ്ഥാനപരമായി ഇത് നമ്മളെയും ഈ പ്രപഞ്ചത്തെയും പിന്നെ ആ ഒരു സുപ്രീം പവറിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നൊരു പ്രോസസ്സാണ്. നമ്മളെ തന്നെ കണ്ടെത്താനുള്ള ഈ യാത്രയുണ്ടല്ലോ, അത് നമ്മളിലൊരു പ്രത്യേകതരം ശാന്തത നിറയ്ക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു അനുഷ്ഠാനത്തിന് നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്? ഇത് കറക്റ്റായിട്ട് ചെയ്യണമെങ്കിൽ ആദ്യം വേണ്ടത് നല്ല ക്ലിയറും ശാന്തവുമായ ഒരു മൈൻഡ് സെറ്റാണ്. ഈ തയ്യാറെടുപ്പ് ശരിക്കും വളരെ ഇമ്പോർട്ടന്റ് ആണ്. കറക്റ്റ് ടൈമിന് എത്തുക, നല്ല ശാന്തമായിരിക്കുക, പിന്നെ ലൈറ്റ് കളറിലുള്ള ഡ്രസ്സ് ധരിക്കുക. ഇതൊക്കെ വളരെ സിമ്പിളായ കാര്യങ്ങളാണെന്ന് തോന്നാമെങ്കിലും നമ്മുടെ മനസ്സിനെ ഒരുക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ ഈ അനുഷ്ഠാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് കടക്കുകയാണ്. ഇവിടെ നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ ചലനവും നമ്മുടെ ഉള്ളിലേക്കുള്ളൊരു യാത്രയുടെയും ഒരു സെൽഫ് റിന്യൂവലിന്റെയും ഭാഗമാണ്. ആദ്യത്തെ സ്റ്റെപ്പാണ് ആചമനം. ഇതൊരു തരം സിംബോളിക് ക്ലെൻസിംഗ്, അതായത് പ്രതീകാത്മകമായ ഒരു ശുദ്ധീകരണമാണ്. സ്ക്രീനിൽ കാണുന്ന ഈ മന്ത്രം സന്തോഷവും സംതൃപ്തിയുമുള്ളൊരു ജീവിതത്തിനു വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ്. ഇവിടെ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയൊരു കാര്യമുണ്ട്. തീർത്ഥജലം കുടിക്കുക. വളരെ സിമ്പിളായൊരു ആക്ഷൻ അല്ലേ? പക്ഷെ അതിന് പിന്നില് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ഒരു ഫ്രഷ് സ്റ്റാർട്ടിനായിട്ട് ശുദ്ധീകരിക്കുക എന്ന വലിയൊരു ലക്ഷ്യമുണ്ട്. അടുത്തതാണ് ഇന്ദ്രിയസ്പർശം. നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങളെയും, അതായത് കണ്ണ്, മൂക്ക്, ചെവി, ഇതിനെയൊക്കെ നല്ല കാര്യങ്ങൾക്കായി ഡെഡിക്കേറ്റ് ചെയ്യുന്നൊരു പ്രോസസ്സാണിത്. വേറൊരു രീതിയിൽ പറഞ്ഞാൽ നമ്മുടെ ചുണ്ടുകൾ നല്ലത് സംസാരിക്കാനും കണ്ണുകൾ നല്ലത് കാണാനും കൈകൾ നല്ല കാര്യങ്ങൾ ചെയ്യാനും ഉപയോഗിക്കുമെന്ന് നമ്മൾ സ്വയം ഒരു വാക്കു കൊടുക്കുകയാണ്. ഇത് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാനും കൂടുതൽ കോൺഷ്യസ് ആകാനും സഹായിക്കും. ഓക്കെ, ഇനി ഈ അനുഷ്ഠാനത്തിലെ ഏറ്റവും പവർഫുള്ളായൊരു ഭാഗത്തേക്ക് വരാം. പ്രാണായാമം. നമ്മുടെയൊക്കെ ജീവശ്വാസമില്ലേ, അതിനെ ബോധപൂർവം കൺട്രോൾ ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. പ്രാണായാമം എന്ന് പറഞ്ഞാൽ സിമ്പിളായി ശ്വാസത്തെ നിയന്ത്രിക്കുക എന്നാണർത്ഥം.
നമ്മൾ സാധാരണ ശ്വാസമെടുക്കുന്ന ആ ഒരു പ്രവൃത്തിയെ നമ്മുടെ സ്ട്രെസ് കുറയ്ക്കാനും ഈശ്വരനെ ധ്യാനിക്കാനുമുള്ള ഒരു പവർഫുൾ ടൂളാക്കി ഇത് മാറ്റുന്നു. ഈ ബ്രീതിംഗ് എക്സസൈസിന് നാല് സിമ്പിൾ സ്റ്റേജുകളുണ്ട്. പതുക്കെ ശ്വാസം ഉള്ളിലേക്കെടുക്കുക, അതിനെ ഹോൾഡ് ചെയ്യുക, എന്നിട്ട് പതുക്കെ പുറത്തേക്ക് വിടുക, എന്നിട്ട് വീണ്ടും ഒന്ന് പുറത്ത് ഹോൾഡ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഇവിടെ ഏറ്റവും ക്രൂഷ്യലായ കാര്യം ഈ one is to one is to one is to two എന്ന അനുപാതമാണ്. ഈ ഒരു റിതത്തിൽ ശ്വാസമെടുക്കുന്നത് നമ്മുടെ കോൺസെൻട്രേഷൻ കൂട്ടാനും നെർവസ് സിസ്റ്റത്തെ ശാന്തമാക്കാനും സഹായിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇതൊരു സ്ട്രോങ് മെന്റൽ എക്സസൈസായി കണക്കാക്കുന്നത്. ഇതുവരെ നമ്മുടെ ഫോക്കസ് നമ്മളിൽ തന്നെയായിരുന്നു, അല്ലേ? ഇനി ആ ഒരു ശ്രദ്ധയെ എങ്ങനെയാണ് പ്രപഞ്ചത്തോളം വലുതാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അഘമർഷണം എന്ന് പറയുന്ന ഈ മന്ത്രങ്ങൾ പ്രപഞ്ച സൃഷ്ടിയുടെ ഓരോ ഘട്ടത്തെയും ഒരു കഥ പോലെ വിവരിക്കുകയാണ്. തുടക്കത്തിൽ പ്രപഞ്ച നിയമങ്ങൾ ഉണ്ടാകുന്നതു മുതൽ സൂര്യനും ചന്ദ്രനും ഭൂമിയുമൊക്കെ ഉണ്ടാകുന്നതുവരെ. ഇത് കേൾക്കുമ്പോൾ നമ്മളും ആ ഒരു വലിയ ചിത്രത്തിന്റെ ഭാഗമാണെന്ന് നമുക്ക് തോന്നിപ്പോകും. ഈ അനുഷ്ഠാനം നമ്മുടെ ചുറ്റുപാടുകളിലേക്കും വ്യാപിക്കുകയാണ്. ഓരോ ദിശയെയും ഭരിക്കുന്ന ദേവതകളെ നമ്മൾ വണങ്ങുന്നു. ഇതിലൂടെ എല്ലാ ഭാഗത്തുനിന്നും നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഇതുവരെ നമ്മൾ കണ്ട ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ചേർത്ത് വെച്ച് നോക്കിയാൽ ഒരു കാര്യം വ്യക്തമാകും. സന്ധ്യ എന്ന് പറയുന്നത് മനസ്സിനും ശരീരത്തിനും ആത്മാവിനും വേണ്ടിയുള്ള ഒരു കംപ്ലീറ്റ് സിസ്റ്റമാണ്. ചുരുക്കി പറഞ്ഞാൽ സന്ധ്യ എന്നത് മനസ്സിനെ ഫോക്കസ് ചെയ്യിക്കുന്ന ഒരു ധ്യാനമാണ്. ശരീരത്തെ ശുദ്ധീകരിക്കുന്ന ചില പ്രവൃത്തികളുണ്ട്. പിന്നെ നമ്മുടെ ആത്മാവിനെ ഈ പ്രപഞ്ചവുമായി കണക്ട് ചെയ്യാനുള്ള ഒരു വഴിയുമാണ്. അപ്പോൾ ഒരു ചോദ്യം ചോദിച്ച് അവസാനിപ്പിക്കാം. ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാവരും മൈൻഡ്ഫുൾനെസ്സും മനഃശാന്തിയുമൊക്കെ തേടി നടക്കുകയാണല്ലേ? ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഇതിനെയെല്ലാം ഒരുമിച്ച് കൊണ്ടുവരുന്ന ഈയൊരു അനുഷ്ഠാനത്തിൽ നിന്ന് നമുക്ക് എന്തെല്ലാം പഠിക്കാനുണ്ടാകും? ഇതൊന്ന് ആലോചിച്ചു നോക്കൂ. നന്ദി.